ഇവിടെ എത്തിപ്പെട്ടതിൻ്റെ ഒരു ഉദ്ദേശം നമ്മുടെ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ ഫലമായിട്ടാണ് എന്നാണ്. കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജന്മനാ ജന്മവാസനയല്ലാഞ്ഞിട്ട് പോലും നമ്മളിലുള്ള നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ കഴിവിനെ വളർത്തിയെടുക്കാൻ ഒരുപാട് ദൂരം താണ്ടി നാം പല പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് നമ്മളിവിടെ വരുന്നതിൻ്റെ ഉദ്ദേശം, ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ സാമൂഹിക നീതി നിഷേധിക്കപ്പെടുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ എൻ്റെ വാക്കുകൾ കൊണ്ട് ഈ നാട്ടിന് അല്ലെങ്കിൽ ഞാൻ ബന്ധപ്പെടുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടേണ്ടതുണ്ട് എന്നുള്ള ഒരു ചിന്ത മൂലമാണ് നാം എല്ലാവരും ഈ വേദിയിൽ ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഫൈസൽ സാർ ഇവിടെ പറഞ്ഞത്, ഇപ്പോൾ ഫൈസൽ സാറിൻ്റെ വാക്ക് കേട്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഫൈസൽ സാറിൻ്റെ ആ പ്രസംഗം ഏതിനോട് ഉപമിക്കുമെന്ന്. സത്യത്തിൽ അതൊരു നല്ല മധുരമായ ഒരു പലഹാരം പോലെയാണെങ്കിലും നമ്മൾ പല പല പലഹാരങ്ങളും നമുക്ക് കിട്ടുമ്പോൾ ഒന്നുകിൽ അതിൻ്റെ ഉള്ളിലുള്ള അണ്ടി വിത്തൊഴിവായി കളയാനുണ്ടാവും, അല്ലെങ്കിൽ ഇതിൻ്റെ തൊലി കളയാനുണ്ടാവും. സത്യത്തിൽ ഇതൊന്നും കളയാനില്ലാത്ത വളരെ മനോഹരമായ, ശരിക്കും നമ്മളെന്താ പറയുക, ഒരു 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 ചെറിപ്പഴമൊക്കെ അല്ലേ വലിച്ച് നമുക്ക് മധുരത്തോടെ അങ്ങ് വായിടാൻ പറ്റും, അതുപോലെ മനസ്സിലെന്നും സൂക്ഷിക്കാൻ പറ്റിയ വളരെ മനോഹരമായ വാക്കുകൾ. ഈ വാക്കുകളിൽ തന്നെ നമ്മളിലുള്ള അപകർഷതാബോധം, കഴിവ് എനിക്ക് സാധിക്കില്ല എന്നുള്ള നമ്മുടെ മനസ്സിൽ അടിയുറച്ചിരുന്ന ആ ചിന്തയൊക്കെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അതേപോലെ തന്നെ ഇവിടെ പ്രസംഗിച്ച എല്ലാ ആളുകളും, ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ ഒരു സമകാലീനരാണ്. പക്ഷേ ശിഹാബ്, സുഹൃത്ത് ശിഹാബ് കുറച്ചുകൂടി മുമ്പേ എത്തി. പക്ഷേ അതിൻ്റെ ആ ഒരു ഒരു ഗുണവും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നേളിച്ച് നിൽക്കുന്നുണ്ട്. ഒരു തികഞ്ഞ ഒരു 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 പ്രസംഗത്തിലൊരു ഇരുത്തം വന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ രൂപത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അതേപോലെ തന്നെ അബ്ബാസ് ഖാൻ, ഒരു പ്രാവശ്യമേ അബ്ബാസ് ഖാനെ കണ്ടിട്ടുള്ളൂ എങ്കിലും മനസ്സിലെന്നും നിറഞ്ഞു നിൽക്കുന്ന രൂപമാണ്. കാരണം ആ സാമൂഹിക വ്യവസ്ഥ, സാമൂഹിക ഇടപെടലുകളിലുള്ള തൻ്റെ ആ ഒരു പ്രതിബദ്ധത വാക്കുകളിലും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളൊക്കെ എനിക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മക്കളൊക്കെ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തെ അബ്ബാസ് ഖാൻ റോഡിൽ കൊണ്ടുവിട്ട കഥയൊക്കെ മക്കളെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സ്, നമ്മൾ ഒരു മനുഷ്യരാണ്, സാമൂഹിക ജീവി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് തെറ്റുകളും അതേപോലെ തന്നെ നമ്മൾ ശരികളും ഉണ്ടാവും. ആ ശരികൾ വളർത്തിക്കൊണ്ടുവരാനും ആ ശരികൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും ഉള്ള ഒരു വേദി കൂടിയാണിത്. ഈ പ്രസംഗമെന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ സാറ് പറഞ്ഞതുപോലെ കുറേ നേരം ഇങ്ങനെ വാക്ക് പറയുന്നതിലും ഉപരി നമുക്ക് ചില എന്താ പറയുക, ഒരു ക്രൈസിസ്, പ്രതിസന്ധി ഘട്ടങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാം ഈ എന്നുള്ള ഒരു പരിശീലനം കൂടിയാണ് ഈ പ്രസംഗവേദി. ഏതായാലും എൻ്റെ ഒരുപാട് ശിഹാബൊക്കെ പറയുമ്പോൾ ഞാൻ കരുതി ശിഹാബിനേക്കാളും കുറച്ചുകൂടി താഴെ വന്നതാണെങ്കിൽ ഒരനക്കം മേലെ സംസാരിക്കണം, പക്ഷേ ഇതിൽ എന്തുകൊണ്ട് കഴിയുന്നില്ല. എന്നാലും പിന്നെ എൻ്റെ വാ ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. എൻ്റെ വാക്കുകൾ ശ്രവിച്ച എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഒരു കാര്യം കൂടി ഞാൻ പറയുന്നത്, നമ്മുടെ നമ്മുടെ പ്രസംഗത്തിൻ്റെ ഒരു പരിചയപ്പെടൽ സെഷനാണിത്. എൻ്റെ സ്ഥലം വടകരയാണ്. വടകര എന്ന് പറയുമ്പോൾ കോഴിക്കോട് ജില്ലയുടെ ഒരു ഹൃദയഭാഗം തന്നെയാണ് വടകര. ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും വടകരയുടെ പഴയ ചരിത്രങ്ങൾ. പഴയ പുതും പുതിയതും പഴയതുമായ ഒരുപാട് ചരിത്രങ്ങളുണ്ടെങ്കിൽ ഒരുപാട് മഹാരഥന്മാർ കടന്നുപോയ മണ്ണാണ് എൻ്റേത്. കുഞ്ഞാലി മരക്കാർ, തച്ചോളി ഓതനൻ എന്ന് വേണ്ട, പിന്നെ മതപരമായി പറയുകയാണെങ്കിൽ നാദാപുരം പള്ളിയുടെ ചരിത്രം, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് വടകര. ആ വടകരയിൽ ആയഞ്ചേരി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്താണ് നിന്നാണ് ഞാൻ വരുന്നത്. ഞാനും എൻ്റെ ഭാര്യയും മൂന്ന് മക്കളും ഉൾപ്പെടുന്ന അഞ്ച് പേരാണ് എൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ. എൻ്റെ മൂന്ന് മക്കൾ പഠിക്കുന്നു. ഞാൻ ബിൽഡിങ് കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നു. എൻ്റെ ഭാര്യ ഹൗസ് വൈഫാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രവിച്ച എൻ്റെ സഹോദരങ്ങൾക്ക് അഭിവാദ്യങ്ങൾ നേർന്നു.